സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാൽ തരുൺ മൂർത്തി കൂട്ടുകെട്ടിന്റെ L360. ഏറെ നാളുകൾക്ക് ശേഷം മോഹൻലാൽ ഒരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമ കൂടിയാണ് L360. Mohanlal Shanmugham എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായാണ് ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. ഭാര്യയും മക്കളുമുള്ള അധ്വാനിയായ ഒരു ഡ്രൈവർ, ഏറെ സൗഹൃദബന്ധം കാത്തുസൂക്ഷിക്കുന്ന നാട്ടുകാരുടെ ഏറെ പ്രിയപ്പെട്ടവനായ ഒരു കഥാപാത്രം. ഏറെ ഇടവേളകൾക്ക് ശേഷമാണ് മോഹൻലാൽ സാധാരണക്കാർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഒരു ഇടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. രജപുത്രയുടെ 14-ാമത് ചിത്രവും മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രവുമാണ് L360. Binu Pappu, Farhan Fazil, Maniyanpilla Raju, Asha Chandini Baiju തുടങ്ങിയവരാണ് മറ്റു അഭിനേതാക്കൾ. കൂടാതെ നിരവധി പുതുമുഖങ്ങളെയും ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഏറെ ശ്രദ്ധേയമായ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി ഒരുക്കുന്ന ചിത്രമെന്ന നിലയിലും പ്രോജക്റ്റിന് പ്രതീക്ഷകൾ ഏറെയാണ്. പ്രേക്ഷകർക്കും എനിക്കും കാണാൻ ഇഷ്ടമുള്ള ലാലേട്ടനെ കാണാം എന്നാണ് പുതിയ ചിത്രത്തെക്കുറിച്ച് തരുൺ മൂർത്തി പ്രതികരിച്ചത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ചിത്രത്തെപ്പറ്റിയുള്ള പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ജോക്സ് ബിജോയിയാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത് എന്നാണ് പുതിയ അപ്ഡേറ്റ്. നിർമ്മാതാക്കളായ രജപുത്ര തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. തരുണിന്റെ ഓപ്പറേഷൻ ജാവ എന്ന സിനിമയ്ക്കായി സംഗീതം ഒരുക്കിയത് ജോക്സ് ബിജോയ് ആയിരുന്നു. ജോക്സിന്റെ ആദ്യ മോഹൻലാൽ ചിത്രം കൂടിയാണ് L360. L360 എന്ന് താൽക്കാലിക നാമം ചെയ്തിരിക്കുന്ന ഈ മോഹൻലാൽ ചിത്രത്തിന്റെ പേര് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മലയാളത്തിന്റെ എവർഗ്രീൻ കോംബോയായ മോഹൻലാലും ശോഭനയും 20 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് L360 എന്നതാണ് ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. 2004-ൽ ജോഷി സംവിധാനം ചെയ്ത മാമ്പഴക്കാലത്തിലാണ് ഇരുവരും അവസാനമായി ജോഡികളായി അഭിനയിച്ചത്. 2009-ൽ റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രമാണിത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറിന്റെ കഥാപാത്രമാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കുമെന്നാണ് സൂചന. വലിയ ഇടവേളകൾക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. ചിത്രത്തെപ്പറ്റിയുള്ള ഓരോ അപ്ഡേറ്റുകൾക്കും വൻ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടന്റെ 360-ാമത്തെ ചിത്രത്തിന് എന്തായിരിക്കും പേര് നൽകുക എന്നതാണ് ആരാധകരും പ്രേക്ഷകരും ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഈ ചിത്രത്തെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.